ഒരുപാട് ആളുകൾക്ക് ഈമാൻ, വിശ്വാസം നഷ്ടപ്പെടാൻ ഇടയായ ആദ്യത്തെ തീപ്പൊരി എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ ഈ അടുത്ത ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടതിന് ശേഷം പിന്നെയും ഒരുപാട് പേര് എന്നെ വിളിക്കുകയും ആ വീഡിയോക്ക് താഴെ ചിലർ കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് കുറച്ചുകൂടെ വ്യത്യസ്തമായ കാരണങ്ങൾ അറിയിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഈ അടുത്ത ഒന്ന് രണ്ട് ദിവസങ്ങളിൽ വിശ്വാസികളായ ഒന്ന് രണ്ട് പേരുമായിട്ട് സംസാരത്തിൽ ഏർപ്പെടേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ ഒന്നുകൂടെ പങ്കുവെക്കാമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിലൊരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞത്, അദ്ദേഹം നേരത്തെ എന്നെ വിളിച്ചിരുന്നു, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ആ ഒരു കാര്യം ഞാൻ ഈ കൂട്ടത്തിൽ വിട്ടുപോയതുകൊണ്ട് അദ്ദേഹം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് വിശ്വാസം നഷ്ടപ്പെടാൻ ഇടയായത് പെരുമ്പാവൂരിൽ നിന്ന് വിളിച്ച ഒരു സുഹൃത്താണ്. വിശ്വാസം നഷ്ടപ്പെടാൻ പ്രധാന കാരണമായത് മുഹമ്മദ് നബിയുടെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ ചരിത്ര സംഭവങ്ങളാണ്. തുടർന്ന് മരണത്തിന് ശേഷം ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ അതെല്ലാം വായിച്ച് അറിഞ്ഞതോടുകൂടി ഈ മതത്തിൽ എവിടെയാണ് ദൈവം, ഇതെന്ത് മതമാണ് എന്ന് വല്ലാത്ത ഒരു സംശയത്തിലെ അകപ്പെടുകയും തുടർന്ന് കുറച്ചും കൂടെ ക്രിട്ടിക്കലായിട്ട് ചരിത്രവും ഖുർആനും മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കാൻ ശ്രമിക്കുകയും നമ്മളെയൊക്കെ വീഡിയോകൾ ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങേരുടെ വിശ്വാസം നഷ്ടപ്പെട്ടത്. അപ്പോൾ ആദ്യത്തെ സ്പാർക്ക് വരുന്നത് മുഹമ്മദ് മരിച്ചു കിടക്കുന്നു, 3 ദിവസം മയ്യത്താരും തിരിഞ്ഞു നോക്കുന്നില്ല, അവിടെ അധികാരത്തിന് വേണ്ടി അടിപിടി നടക്കുന്നു. അങ്ങനെ ഒരു കൂട്ടർ അധികാരം ഏറ്റെടുക്കുന്നതോടുകൂടി മറുപക്ഷത്തുള്ളവരെ ഒതുക്കുന്നു. മാത്രമല്ല, പ്രവാചകൻ്റെ പുത്രിയെ തന്നെ മാസങ്ങൾക്കുള്ളിൽ പുതിയ ഖലീഫയും അയാളുടെ ആൾക്കാരും രണ്ടാം ഖലീഫയാവുന്ന ഉമറും ഒക്കെ കൂടെ ഗൂഢാലോചന നടത്തി അവരുടെ വീട് ആക്രമിച്ച് അവരെ കൊലപ്പെടുത്തുന്നു. പ്രവാചകൻ്റെ ഓമന പുത്രി ഫാത്തിമയെ കൊലപ്പെടുത്തുന്നത് അബൂബക്കറും ഉമറും ഒക്കെ കൂടെ ചേർന്നാണ് എന്നും ആ ഫാത്തിമയ്ക്കും അലിക്കും ജീവിക്കാൻ ആവശ്യമായ സ്വത്ത് പോലും കൊടുത്തില്ല എന്നൊക്കെയുള്ള കഥകളാണ് പിന്നീട് ചരിത്രത്തിൽ വരുന്നത്. മാത്രമല്ല, അവിടുന്ന് അങ്ങോട്ട് ഖലീഫമാരെല്ലാം മുസ്ലിങ്ങളാൽ തന്നെ കൊല്ലപ്പെടുന്നു. ഇവർ പരസ്പരം തമ്മിലടിച്ച് ഫാത്തിമ കൊല്ലപ്പെടുന്നു, അലി കൊല്ലപ്പെടുന്നു, അലിയുടെ മക്കൾ മുഴുവൻ കൊല്ലപ്പെടുന്നു. അങ്ങനെ നബിയുടെ പരമ്പരയിൽ ബാക്കിയുള്ളവരെ മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ട് ഇസ്ലാം അബൂ സുഫിയാൻ്റെ സന്തതി പരമ്പര കൈയടക്കുന്നു. ഇതൊക്കെയാണ് നബിക്ക് ശേഷം നടന്ന ഇസ്ലാമിൻ്റെ ചരിത്രം. ഈ ചരിത്രമൊക്കെ വായിച്ചാൽ ഇസ്ലാം അതുവരെ തള്ളിക്കൊണ്ടിരുന്ന ആ കാര്യങ്ങളെല്ലാം അള്ളാഹു എന്ന ദൈവവും ദൈവമുണ്ടാക്കിയ മതവും ആ മതത്തിൻ്റെ സഹാബാക്കളും ആ സഹാബാക്കളെ പിന്തുടർന്ന് വരുന്ന ആളുകളും അതിൻ്റെ ചരിത്രവും ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ അവിടെ യാതൊരു ദൈവ സാന്നിധ്യവും കാണുന്നില്ല എന്നും ഇതൊരു വലിയ ദുരന്തമാണ് ചരിത്രത്തിലെ എന്നും ആർക്കും ബോധ്യപ്പെടും. അങ്ങനെയാണ് ഈ സുഹൃത്തിൻ്റെ ഈമാൻ നഷ്ടപ്പെട്ടത്. ഇത് ഇദ്ദേഹത്തിന് മാത്രമല്ല, ഇസ്ലാമിക ചരിത്രത്തിൽ മുഹമ്മദ് നബിക്ക് ശേഷമുണ്ടായ സംഭവങ്ങൾ വായിച്ച് ആകെ അന്തം വിട്ട് കിളിപോയ ഒരുപാട് ആളുകളുണ്ട്. വിശ്വാസികളുടെ കൂട്ടത്തിൽ അവിടെ നിന്നങ്ങോട്ട് സംശയം ജനിച്ച് അവിശ്വാസികളായി തീർന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോഴും അത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മതപണ്ഡിതന്മാർ ഉരുണ്ട് കളിക്കുന്നതും ഒരുപാട് പേരിൽ സംശയം ഉളവാക്കുന്നുണ്ട്. മറ്റൊരു കാര്യം ഞാൻ വിട്ടുപോയത്, എൻ്റെ പഴയ കുറേ സുഹൃത്തുക്കൾ നമ്മളോട് നേരത്തെ പങ്കുവെച്ചൊരു കാര്യമാണ്. അത് എൻ്റെ ഒരു പഴയ സുഹൃത്ത്, പെരിന്തൽമണ്ണയിലുള്ള പഴയൊരു സുഹൃത്ത് വിളിച്ച് ഓർമ്മിപ്പിക്കുകയുണ്ടായി ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം. അദ്ദേഹത്തെ പോലെ ഒരുപാട് പേര് മതവിശ്വാസത്തിൽ നിന്ന് നഷ്ടപ്പെട്ട് പുറത്തു പോകുന്നത്, വിശ്വാസം നഷ്ടപ്പെട്ട് പുറത്തു പോകുന്നത് ഇടമറുകിൻ്റെ ഖുർആൻ ഒരു വിമർശന പഠനം എന്ന പുസ്തകത്തിന് മറുപടിയായി ഒ അബ്ദുറഹ്മാൻ എഴുതിയ പുസ്തകം വായിച്ചിട്ടാണ്. ഇടമറുകിൻ്റെ പുസ്തകം അവരാരും വായിച്ചിട്ടില്ല. ഇടമറുകിൻ്റെ പുസ്തകത്തിന് മറുപടിയായിട്ട് ഒ അബ്ദുറഹ്മാൻ എഴുതിയ പുസ്തകം വായിച്ചപ്പോഴാണ് ഒരുപാട് പേരുടെ ഈമാൻ നഷ്ടപ്പെട്ടത്. കാരണം ഇടമറുകിൻ്റെ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ ആരും വിശ്വസിച്ചിരുന്നില്ല, അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നായിരുന്നു എല്ലാവരും ധരിച്ചിരുന്നത്. പക്ഷേ ഒ അബ്ദുറഹ്മാൻ്റെ മറുപടി പുസ്തകം വന്നതോടുകൂടി ഇടമറുക് പറഞ്ഞതെല്ലാം വസ്തുതയാണ് എന്നും ചരിത്രം അങ്ങനെയൊക്കെയാണ് എന്നും എല്ലാവർക്കും ബോധ്യപ്പെട്ടു. എന്ന് മാത്രമല്ല, അതിനകത്ത് ഓറിയന്റലിസ്റ്റുകളുടെ വിമർശനങ്ങളാണ് ഇടമറുക് ഉന്നയിച്ചത് എന്ന് പറയുകയും അതിന് മറുപടിയായിട്ട് ഹുസൈൻ ഹൈക്കൽ എന്ന് പറയുന്ന ഒരാളൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് എന്നുള്ള വിവരമൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്കാർ പുറത്തുവിടുകയും ചെയ്തതോടുകൂടി ഒരുപാട് ആളുകൾ ഹുസൈൻ ഹൈക്കലിൻ്റെ മുഹമ്മദ് എന്ന പുസ്തകം വാങ്ങി വായിച്ചു. ഹുസൈൻ ഹൈക്കലിൻ്റെ പുസ്തകം വായിച്ചിട്ട് ഈമാൻ നഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ തന്നെ ഈ രണ്ട് പുസ്തകവും ഒരുപാട് പേർക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഇടമറുകിൻ്റെ പുസ്തകം ഒരു കോപ്പി പോലും ഞാൻ വാങ്ങിയിട്ടില്ല, ആർക്കും വായിക്കാൻ കൊടുത്തിട്ടുമില്ല, എൻ്റെ കയ്യിൽ ആ പുസ്തകവുമില്ല. പക്ഷേ ഇടമറുകിന് മറുപടിയായി എഴുതിയ ഒ അബ്ദുറഹ്മാൻ്റെ പുസ്തകം 10-25 കോപ്പി ഞാൻ പൈസ കൊടുത്ത് വാങ്ങി ഒരുപാട് ആളുകൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്, ലൈബ്രറികൾക്ക് കൊടുത്തിട്ടുണ്ട്, ആളുകളെ അത് വായിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഹുസൈൻ ഹൈക്കലിൻ്റെ പുസ്തകവും അതുപോലെ തന്നെ ഞാൻ പലരെയും അത് വായിക്കാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പുസ്തകങ്ങളും വായിച്ച ഒരുവിധ ആളുകളൊക്കെ ഇസ്ലാമിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെട്ട് പുറത്തു പോയിട്ടുണ്ട്. ഇത് ഞാൻ പറയാൻ വിട്ടുപോയ മറ്റൊരനുഭവമാണ്. വേറൊരു കാര്യം, മുസ്ലിങ്ങളല്ലാത്ത ഒരുപാട് പേര് അവരുടെ ഈമാൻ നഷ്ടപ്പെട്ടതിൻ്റെ കഥ എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. നേരിട്ട് വന്ന് പറഞ്ഞവരുണ്ട്, ഫോണിൽ വിളിച്ച് പറഞ്ഞവരുണ്ട്, ഞാൻ അമേരിക്കയിലായിരിക്കുമ്പോൾ അവിടെ എന്നെ കാണാൻ വന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
ഹിന്ദു മതവിഭാഗത്തിലും ക്രിസ്ത്യൻ മതവിഭാഗത്തിലും പെട്ട ഒരുപാട് പേര് ഇസ്ലാം മതത്തെ വിമർശിക്കുന്നത് കേൾക്കാനുള്ള താല്പര്യം കൊണ്ട് നമ്മുടെ വിമർശനങ്ങൾ, വീഡിയോകളും പ്രസംഗങ്ങളും ഒക്കെ കേട്ട് കേട്ട് അവസാനം ഇത് തന്നെയല്ലേ നമ്മുടെ വിശ്വാസവും എന്ന് ഇത് രണ്ടും കൂടെ ഒന്ന് താരതമ്യം ചെയ്ത് സ്വന്തം വിശ്വാസം നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. അതിലൊരു ഹൈന്ദവ കുടുംബത്തിലെ ഒരാൾ പറഞ്ഞത്, അയാൾ തനി RSSകാരനായിരുന്നു, അയാളുടെ കുടുംബത്തിൽ ക്ഷേത്രമുണ്ട്, എല്ലാ ദിവസവും ഈ ക്ഷേത്രത്തിൽ പലതരത്തിലുള്ള പൂജകളും ആചാരങ്ങളും നടക്കുന്നു, അങ്ങനെ ഭയങ്കര ഭക്തിയുള്ള ഒരു കുടുംബമായിരുന്നു. മുത്തശ്ശി അടക്കമുള്ള അമ്മയും മുത്തശ്ശി അടക്കമുള്ള ഈ RSSകാരനായ ഇദ്ദേഹം അടക്കമുള്ള എല്ലാവരും ഭയങ്കര ഭക്തി മാർഗത്തിൽ ജീവിച്ചിരുന്ന ആളുകളാണ്. അവർ എല്ലാവരും കൂടെ ചേർന്ന് ഇസ്ലാം മതത്തിനെതിരായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള താല്പര്യം കൊണ്ട് എൻ്റെ ചില പ്രസംഗങ്ങൾ കേട്ടു. അതിൽ ഞാൻ ഒരു പ്രസംഗത്തിൽ ഇങ്ങനെ ഈ ദൈവവിശ്വാസത്തിൻ്റെ പൊതുവിലുള്ള മണ്ടത്തരങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പട്ടിയുടെ കൂടും അതുപോലെ തന്നെ വീടിനകത്ത് ദൈവത്തിൻ്റെ കൂടും, അതായത് പൂജാമുറിയും പുറത്തെ പട്ടിക്കൂടും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ടൊരു തമാശ രൂപത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവിടെ വെച്ചിട്ട് വിശ്വാസത്തിന് തീ പിടിച്ച അനുഭവമാണ് ഈ സുഹൃത്ത് പറഞ്ഞത്. അവിടെ തീ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ മാത്രമല്ല തകർത്ത് കളഞ്ഞത്, മുത്തശ്ശി അടക്കം ആ വീട്ടിലുള്ള കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളുടെയും വിശ്വാസം നഷ്ടപ്പെട്ടു എന്നും എല്ലാവരും പൂജ ഏർപ്പാടൊക്കെ നിർത്തിയെന്നും അതോടുകൂടി അമ്പലം പോലും ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ സ്വന്തം കുടുംബത്തിലുണ്ടായി എന്നുള്ള അഭിപ്രായം എന്നോട് പറഞ്ഞ ആൾക്കാർ. അതുപോലെ തന്നെ പൊതുവിൽ നമ്മൾ ഇസ്ലാമിനെതിരായിട്ടാണ് സംസാരിക്കുന്നതെങ്കിലും ഖുർആനിനെതിരായിട്ടാണ് നമ്മൾ വിമർശനം ഉന്നയിക്കുന്നതെങ്കിലും അതിൽ പറയുന്ന പല കാര്യങ്ങളും മറ്റു ദൈവങ്ങൾക്കും മറ്റു വിശ്വാസങ്ങൾക്കും ഒരേപോലെ ബാധകമാണ് എന്നതുകൊണ്ട് ഇസ്ലാമിനോടുള്ള വെറുപ്പ് കാരണം എൻ്റെ ഇസ്ലാം വിമർശനം കേട്ട് കേട്ട് സ്വന്തം മതത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഈ രണ്ട് കൂട്ടരും ഒരുപാട് പേര് അവരുടെ അനുഭവങ്ങൾ പല രീതിയിൽ നമ്മളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. നേരിട്ട് വന്ന് പങ്കുവെച്ചവരുണ്ട്, ഫോണിൽ വിളിച്ചവരുണ്ട്, നമ്മുടെ ക്ലബ് ഹൗസിലൊക്കെ ചർച്ചയിൽ വന്നിട്ട് ഇത് തുറന്നു പറഞ്ഞ ആൾക്കാരുണ്ട്, നമ്മുടെ വീഡിയോകൾക്ക് താഴെ വന്ന് കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ ഒരുപാട് പേര് ഈ ഗണത്തിൽ ഉൾപ്പെടും. അത് പറയുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു 2-3 ദിവസം മുമ്പ് എനിക്ക് ഒരു വിശ്വാസിയുടെ ഫോൺ കോൾ വന്നതിൻ്റെ അനുഭവം പറയേണ്ടത്. കാരണം അയാളുടെ പ്രധാനപ്പെട്ട ഒരു പരാതി, നിങ്ങൾ മറ്റു മതങ്ങളെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ, ഹിന്ദു മതത്തിലെന്താ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഇല്ലേ, ക്രിസ്തു മതത്തിൽ അങ്ങനെ ഇല്ലേ ഇങ്ങനെ ഇല്ലേ, പിന്നെ നിങ്ങളെന്താ ഇസ്ലാമിനെ മാത്രം കുറ്റം പറയുന്നത്, നിങ്ങൾക്ക് എന്താ അവിടുന്ന് ഫണ്ട് കിട്ടുന്നുണ്ടോ, മറ്റിടന്ന് കാശ് കിട്ടുന്നുണ്ടോ, സംഘികൾ പൈസ തരുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇയാളിങ്ങനെ ചൂടായിട്ട് കുറേ സംസാരിച്ചു. ഫോൺ വിളിച്ച് ഞാൻ ഈ ഫോണെടുത്ത് ഇദ്ദേഹം ആരാണ് എന്താണെന്ന് ചോദിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മേൽവിലാസം പോലും മര്യാദക്ക് പറയുന്നില്ല, സ്ഥലം എവിടെ പറയുന്നില്ല, പേരെവിടെ പറയുന്നില്ല, അങ്ങോട്ട് പറയുന്നതൊന്നും കേൾക്കുന്നില്ല, ചോദ്യങ്ങളൊന്നും കേൾക്കുന്നില്ല. ഫോണിൽ ഞാൻ കോൾ അറ്റൻഡ് ചെയ്ത മുതൽ ഇയാളങ്ങനെ നിന്നിട്ട് വയലു പറയാം.
കുറേ നേരം ഞാൻ ഈ വയത് കേട്ടു. പിന്നെ ഞാനപ്പോൾ തിരക്ക് പിടിച്ച ഒരു പണിയിലായിരുന്നു. ഞാനൊരു ഖുർആൻ ക്ലാസ് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ സ്പീക്കറിലിട്ടിട്ട് ഫോൺ അവിടെ വെച്ചിട്ട് ഇയാളുടെ വയലങ്ങനെ കേട്ട് ഞാൻ എൻ്റെ പണി അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങോട്ട് പറയുന്നതൊന്നും ഇങ്ങേര് കേൾക്കുന്നില്ല. അവസാനം ഇങ്ങേര് പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഇങ്ങേര് തബ്ലീഗിൻ്റെ ജമാഅത്തിന് എന്നെ ക്ഷണിക്കുകയാണ്. ഇദ്ദേഹം എൻ്റെ നമ്പറൊക്കെ സംഘടിപ്പിച്ചത് എൻ്റെ ഒരു ബന്ധുവുണ്ട്, എൻ്റെ ബന്ധുവുമായിട്ട് ഇദ്ദേഹത്തിന് പരിചയമുണ്ട് എന്നും അയാളിൽ നിന്നാണ് നമ്പർ സംഘടിപ്പിച്ചതെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ബന്ധുവിൻ്റെയൊക്കെ പേര് പറഞ്ഞ് വിളിച്ചതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തന്നെ ഇടയായത്. അല്ലെങ്കിൽ ഞാൻ ഇത്തരത്തിലുള്ള കോളുകളൊന്നും അധികം അറ്റൻഡ് ചെയ്യാറില്ല. കേട്ട് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഞാൻ സംസാരം നിർത്തി ഫോൺ കട്ട് ചെയ്ത് പോകാറാണ്. കാരണം എനിക്ക് ഈ ഫോണിൽ കൂടെ ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ ഒരു വ്യക്തിയോട് ഇങ്ങനെ തർക്കിക്കുന്നതിൽ യാതൊരു താല്പര്യവുമില്ല. അത് വെറും സമയം കൊല്ലലാണ്. നേരെ മറിച്ച് നമ്മളൊരു ഇൻ്റലക്ച്വൽ ഡിസ്കഷൻ എന്നുള്ള നിലയ്ക്ക് കൂടി ഇരുന്നിട്ട് സമാധാനത്തോടെ സംസാരിക്കുകയാണെങ്കിൽ വിശ്വാസികളോട് സംസാരിക്കാം. പക്ഷേ ഇതുപോലെ ഫോണൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അവരുടെ വയലിങ്ങനെ കേൾപ്പിക്കുക, അങ്ങോട്ട് പറയുന്നതൊന്നും കേൾക്കാതിരിക്കുക എന്നുള്ളത് വളരെ അസഹനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അത്തരം ഫോൺ കോളുകൾ പോലും എൻഗേജ് ചെയ്യാറില്ല. പക്ഷേ ഇദ്ദേഹം ബന്ധുവിൻ്റെ പേരൊക്കെ പറഞ്ഞ് വന്നതുകൊണ്ട് ഞാൻ കുറേ സമയം ഇങ്ങനെ കേട്ടിരുന്നു. അവസാനം ഇദ്ദേഹം എന്നെ ക്ഷണിക്കുന്നത് ജമാഅത്തിന് പോകാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഈ പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാരെല്ലാവരും ഉണ്ടാവും. അപ്പോൾ സമാധാനത്തോടെ ശാന്തതയോടെ നിങ്ങളെ സംശയങ്ങളൊക്കെ തീർത്തു തരാം എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സംശയമൊന്നുമില്ല, ഞാൻ 10-50 കൊല്ലമായിട്ട് ഈ സംശയങ്ങളൊക്കെ ഏതാണ്ട് ക്ലിയർ ചെയ്തിരിക്കുന്ന ആളാണ്. മാത്രമല്ല നിങ്ങളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു 50 കൊല്ലമായിട്ട് ചർവിത ചർവണം പോലെ കേട്ട് കേട്ട് ചെവി തഴമ്പിച്ചതും അതിന് മറുപടി പറഞ്ഞ് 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 നാക്ക് തഴമ്പിച്ചതുമാണ്. അതുകൊണ്ട് ഇതിൽ പുതിയ കാര്യങ്ങളൊന്നുമില്ല, എനിക്കതിന് പ്രത്യേകിച്ച് അതിനകത്ത് ഒന്നും പറയാനുമില്ല, ഒന്നും കേൾക്കാനുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ മീറ്റിങ്ങിലൊന്നും വരാൻ താല്പര്യമില്ല. നിങ്ങൾക്ക് അങ്ങനെ ഞാൻ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾ, ഞാൻ പറഞ്ഞതൊക്കെ അബദ്ധമാണെന്നാണ് പുള്ളി പറഞ്ഞത്. അങ്ങനെ അബദ്ധമാണെങ്കിൽ എന്തൊക്കെയാണ് അബദ്ധങ്ങൾ എന്ന് നമ്പർ ഇട്ടിട്ട് നിങ്ങളത് പബ്ലിഷ് ചെയ്യൂ. നിങ്ങൾ ഒന്നുകിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും മാധ്യമങ്ങളിലോ നിങ്ങൾ പണ്ഡിതന്മാരെ ഒക്കെ കൂടി ചേർന്ന് ചർച്ച ചെയ്തിട്ട് ഞാൻ പറഞ്ഞ അബദ്ധങ്ങൾ എന്തൊക്കെയാണെന്നുള്ള നമ്പർ ഇട്ടിട്ട് മറുപടി പറയും. ഞാനിപ്പോൾ ഖുർആനെ കുറിച്ച് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ക്ലാസ്സിൽ ഞാൻ ഒരുപാട് വിമർശനങ്ങൾ ഖുർആനെക്കുറിച്ച് ഉന്നയിച്ചിട്ടുണ്ട്. അതൊക്കെ അബദ്ധമാണെങ്കിൽ നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ അബദ്ധമാണ് നമ്പർ ഇട്ടിട്ട് എൻ്റെ ഖുർആൻ ക്ലാസ്സുകൾക്കും എൻ്റെ വിമർശനങ്ങൾക്കും മറുപടി പബ്ലിക്കായിട്ട് പറയുക. കാരണം ഞാനിതൊക്കെ പബ്ലിക്കായിട്ടാണ് പറയുന്നത്. സ്വകാര്യമായിട്ട് ഒരാളോട് ഫോണിൽ ഇങ്ങനെ തർക്കിക്കാൻ എനിക്ക് സമയമില്ല, എനിക്കൊരുപാട് ജോലി വേറെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അവസാനം ഞാൻ ഫോൺ കട്ട് ചെയ്ത് നിർത്തുകയാണ് ചെയ്തത്. ഇതാണ് ഒരു വിശ്വാസിയിൽ നിന്ന് ഉണ്ടായ കഴിഞ്ഞ ദിവസം 2-3 ദിവസം മുമ്പുണ്ടായൊരു അനുഭവം. മറ്റൊരു അനുഭവം, അതിൻ്റെ ഒരു 2 ദിവസം മുമ്പ് ഞാനിങ്ങനെ തെരുവിലേക്ക് ഇറങ്ങി മലപ്പുറം അങ്ങാടിയിൽ കൂടെ നടന്നു പോകുമ്പോൾ, ഞാൻ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് അങ്ങാടിയിൽ ഇറങ്ങാറുണ്ട്. അങ്ങനെ അങ്ങാടിയിൽ കൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ റോഡ് സൈഡിൽ ഒരാൾ നിൽക്കുന്നുണ്ട്. അയാൾ എന്നെ കണ്ടപാടെ ഓടി വന്ന് ആദ്യം നല്ല ലോകിയൊക്കെ പറഞ്ഞ്, കുറച്ച് പ്രായമുള്ള ആളാണ്, കണ്ടാൽ വേഷവും ശരീരഭാഷയൊക്കെ കണ്ടാൽ ഏകദേശം ഒരു മൗദൂദി ആശയക്കാരനാണ് എന്ന് തോന്നും. കാരണം അങ്ങനെയാണ് മുസ്ലിങ്ങളിൽ മൗദൂദിയെയും മുജാഹിദിനെയും മുജാഹിദിലെ രണ്ട് വിഭാഗങ്ങളെയും സുന്നികളെയൊക്കെ നമുക്ക് ഏകദേശം അവരുടെ വേഷവും ഒക്കെ കണ്ടാൽ തിരിച്ചറിയും. പിന്നെ അവരുടെ സംസാരത്തിലും തിരിച്ചറിയും. ഓരോരുത്തർക്കും ഓരോ പ്രത്യേകതരം ഭാഷയുണ്ട്. മൗദൂദികളാണെങ്കിൽ അവരൊരു ബൈഹാർട്ട് പഠിച്ച ഒരു ഭാഷയുണ്ട്. എല്ലാ മൗദൂദികളും പറയുന്നത് ഒരേ വാക്കുകളും ഒരേ വാചകങ്ങളുമായിരിക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ഒരു മൗദൂദി ആശയക്കാരനാണെന്നാണ്. ഇദ്ദേഹം എന്നെ വഴിയിൽ പിടിച്ച് വെച്ചിട്ട് ആദ്യം ഒരു സെൽഫിയൊക്കെ എടുത്ത് നല്ല ലോകത്തിൽ പരിചയപ്പെട്ട് എൻ്റെ വീഡിയോസൊക്കെ കേൾക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ലോകിയൊക്കെ പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ പോകാൻ ഒരുങ്ങി. അപ്പോൾ നിൽക്കി നിൽക്കി ഒരു സംശയം ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഒരു സംശയം ചോദിച്ചു. ചോദിച്ച സംശയം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ 50 കൊല്ലമായിട്ട് നമ്മൾ സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആക്രി സംശയം, മറുപടി പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞും വിശദീകരിച്ചും മടുത്ത ഒരു സാധനം. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചത് ആദ്യം, അദ്ദേഹം അവിടെ റോട്ടിലൊരു ആണി എന്തോ കിടക്കുന്നുണ്ട്. അപ്പോൾ ആണി ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, കുറേ ഇരുമ്പിൻ്റെ പൊടിയോ അല്ലെങ്കിൽ കുറേ മണ്ണോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളിങ്ങനെ കൂടിക്കിടന്നാൽ അത് കുറേ കാലം കഴിയുമ്പോൾ ആണിയാവുമോ എന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ എനിക്ക് സൂക്കേട് മനസ്സിലായി, അത് മറ്റേ സാധനമാണ്. അതായത് കുറേ മരം ഇങ്ങനെ കൂട്ടി വെച്ചാൽ കപ്പലാവുമോ, കുറേ ഇരുമ്പ് ഇങ്ങനെ കൂട്ടി വെച്ചാൽ തീവണ്ടിയാവുമോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതിനെ കുറച്ചുകൂടെ സിംപ്ലിഫൈ ചെയ്തിട്ട് ആണിയാക്കിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, കുറേ ഇരുമ്പിൻ്റെ പൊടിയോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ പ്രകൃതിയിൽ ഇങ്ങനെ കൂടിക്കിടക്കുകയാണെങ്കിൽ കുറേ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ അത് വേറെ പലതുമായി മാറും, ആണിയായിട്ട് മാറില്ല. കാരണം ഇരുമ്പിങ്ങനെ കൂടിക്കിടക്കുന്ന സാധനം ആണിയാവുക എന്നുള്ളത് പ്രകൃതിയുടെ ആവശ്യമല്ല, അത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാധനം ഉണ്ടാക്കി തരിക എന്നുള്ള പണിയൊന്നും പ്രകൃതിക്കില്ല. പക്ഷേ ഇരുമ്പിൻ്റെ പൊടിയായാലും ശരി, പിന്നെ ഈ ആണിയായാലും ശരി, എന്ത് സാധനമായാലും പ്രകൃതിയിൽ അങ്ങനെ കിടക്കുകയാണെങ്കിൽ അത് വെയിലും മഴയും ചൂടും തണുപ്പും ഒക്കെ ഏറ്റ് പലതരത്തിലുള്ള പദാർത്ഥങ്ങളുമായി കൂടി ചേർന്ന് പല പ്രകൃതി പ്രതിഭാസങ്ങളുമായിട്ട് പ്രതിപ്രവർത്തിച്ച് പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ വർഷങ്ങൾ കഴിയുമ്പോൾ അതിപ്പോൾ എന്താണോ അതല്ലാതായി മാറി പോകും. അത് എന്താണാവുക എന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന കപ്പലും വിമാനവും ആണിയൊന്നും ആവില്ല. കാരണം ഇത് ആണിയാകുക എന്നുള്ളത് നമ്മുടെ ഒരാവശ്യമാണ്. ആണി എന്ന് പറയുന്ന സാധനം നമുക്ക് ആവശ്യമുള്ളൊരു സാധനമാണ്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തരിക എന്നുള്ള ഏർപ്പാട് പ്രകൃതിക്കില്ല. നേരെ മറിച്ച് നമ്മൾ ആവശ്യപ്പെടുന്നതൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു ദൈവം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിനോട് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ പൊടി നോക്കിയിട്ട് അതൊന്ന് ആണിയാക്കി കൊണ്ടാന്ന് പറഞ്ഞാൽ ആണിയാക്കി തരും. കുറേ ഇരുമ്പ് കൂട്ടിയിട്ടിട്ട് ഒരു കപ്പലാക്കി തരണം എന്നാവശ്യപ്പെട്ടാൽ ദൈവം കപ്പലുമാക്കി കൊടുക്കും. കാരണം ദൈവത്തിനൊരു കുൻ പറയേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ പ്രകൃതിക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതും നമ്മൾ ആവശ്യപ്പെടുന്നതും ഉണ്ടാക്കി തരാനുള്ള കഴിവ് ഇല്ല. പ്രകൃതി പ്രവർത്തിക്കുന്നത് വേറെ ചില നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നമ്മളുടെ ആഗ്രഹങ്ങളും നമ്മുടെ ആവശ്യങ്ങളും പ്രകൃതി പരിഗണിച്ചോളണം യാതൊരു നിർബന്ധവുമില്ല.
ദൈവം ഇല്ല എന്നതിൻ്റെ തെളിവാണ് നമ്മൾ ആഗ്രഹിക്കുന്ന സാധനങ്ങളൊന്നും പ്രകൃതിയിൽ പരിണമിച്ചുണ്ടാവുന്നില്ല എന്നുള്ളത്. ദൈവം ഉണ്ടായിരുന്നെങ്കിൽ കപ്പലാവുക എന്ന് പറഞ്ഞാൽ കപ്പൽ വരും, തീവണ്ടിയാവുക എന്ന് പറഞ്ഞാൽ തീവണ്ടി വരും, ആണിയാവുക എന്ന് പറഞ്ഞാൽ ആണി വരും. കാരണം ദൈവത്തിന് നമ്മളെ പ്രാർത്ഥന കേട്ടിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ സാധിച്ചു തരാനുള്ള സർവശക്തിയുണ്ട്. അപ്പോൾ സർവശക്തനായ ഒരു ദൈവം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇരുമ്പിൻ്റെ പൊടി നോക്കിയിട്ട് ആണിയാക്കി കൊണ്ടാ എന്നാവശ്യപ്പെടാമായിരുന്നു. പ്രാർത്ഥന കേൾക്കുകയും അതിനനുസരിച്ച് പ്രകൃതി നിയമങ്ങളിൽ മാറ്റം വരുത്തുകയും ചെയ്യുന്ന ഒരു ദൈവം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞതുപോലെ ഇരുമ്പിൻ്റെ പൊടി ആണിയായി മാറ്റാനും കപ്പലായി മാറ്റാനും വിമാനമായി മാറ്റാനൊക്കെ ആ ദൈവത്തിന് കഴിയും. പക്ഷേ പ്രകൃതിയിൽ ദൈവമില്ലാത്തതുകൊണ്ട് ഈ ഇരുമ്പിൻ്റെ പൊടി ആണിയാവില്ല, പക്ഷേ അത് പരിണമിച്ച് മറ്റു പലതും ആവും എന്ന് ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞു. അതോടുകൂടി ആശാൻ ഇതൊക്കെ പറയുമ്പോഴും ഇങ്ങേരെ ഇത് കേട്ടിരിക്കാനുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇടപെടാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞു, ചോദിച്ച ചോദ്യത്തിന് ഞാനൊന്ന് മറുപടി ക്ലിയറായിട്ട് പറയാം, പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, അതുവരെ ഒന്ന് ക്ഷമിച്ചിരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഏകദേശം ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഉടനെ തന്നെ പുള്ളി നേരെ ആ ആണി ഇങ്ങോട്ട് എടുത്തിട്ട് വേറൊന്ന് പറഞ്ഞു, നിങ്ങളെ പേരക്കുട്ടി, നിങ്ങൾക്കൊരു ചെറിയ പേരക്കുട്ടി ഉണ്ടല്ലോ, ഞാൻ ഈ ആണി കൊണ്ട് അല്ലെങ്കിൽ വേറൊരാളെങ്കിലും ഇതുപോലൊരു ആണി കൊണ്ട് നിങ്ങളെ പേരക്കുട്ടീനെ ഇങ്ങനെ കോറിയാൽ, ഇങ്ങനെ കുത്തിയാൽ, വേദനിപ്പിച്ചാൽ അതിൽ വല്ല തെറ്റുണ്ടോ? അപ്പോൾ ഞാനീ പറഞ്ഞ കൂട്ടത്തിൽ ആണി ഈ പ്രകൃതിയിൽ ഓരോ കാര്യങ്ങളും പരിണമിച്ചു എന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ പരിണമിച്ചുണ്ടായ വസ്തുക്കളാണ് ഇവിടെ ഉള്ളതെല്ലാമെന്നും അതിൽപ്പെട്ടതാണ് നിങ്ങളും ഞാനും ഒക്കെ എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ മനുഷ്യനടക്കം പ്രകൃതിയിൽ പരിണമിച്ചുണ്ടായതാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിന് ഇദ്ദേഹം കണ്ടെത്തിയ ഒരു മരുന്നാണ് ആ ആണി കൊണ്ട് പേരക്കുട്ടീനെ കണ്ട് മാന്തിയാൽ അത് തെറ്റാന്ന് പറയാൻ പറ്റുമോ എന്നായിരുന്നു അടുത്ത ചോദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, പേരക്കുട്ടീനെ മാന്തിയാൽ തെറ്റാവോ ശരിയാവോ എന്നുള്ളതും പ്രകൃതിയിൽ ഈ ആണി പരിണമിച്ചുണ്ടായി പേരക്കുട്ടി പരിണമിച്ചുണ്ടായി എന്ന് പറയുന്നതും രണ്ടും രണ്ട് വിഷയങ്ങളാണ്. അത് രണ്ടും കൂടെ കൂട്ടിക്കുഴയ്ക്കാൻ ശ്രമിക്കുന്നത് തന്നെ വിവരക്കേടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അങ്ങേർക്ക് അത് കേട്ടിരിക്കാനുള്ള ക്ഷമയില്ല. അപ്പോൾ എന്തൊക്കെയോ ബഹളം വെച്ച് ബാക്കി കാര്യങ്ങൾ കേൾക്കാൻ നിൽക്കാതെ വേറെ വിഷയങ്ങളിലേക്ക് മാറ്റാൻ ശ്രമിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാം, നിങ്ങൾ ക്ഷമയോടുകൂടി കേൾക്കുക എന്ന് പറഞ്ഞിട്ട് ഞാനിത് പറയാൻ ശ്രമിക്കുകയായിരുന്നു. മനുഷ്യൻ്റെ വേദനകളും മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഇതുപോലുള്ള പ്രശ്നങ്ങളും ഇപ്പോൾ ഒരാളെ ഉപദ്രവിക്കുന്നതും വേദനിപ്പിക്കുന്നതും തെറ്റാണോ ശരിയാണോ എന്ന കാര്യമൊന്നും ഈ പ്രകൃതിയിലെ പരിണാമവുമായിട്ടോ പ്രകൃതിയിലെ പദാർത്ഥങ്ങളുമായിട്ടോ ഒന്നും ബന്ധപ്പെട്ടതല്ല. ഈ പദാർത്ഥങ്ങൾ പരിണമിച്ചുണ്ടായ മനുഷ്യൻ, ആ മനുഷ്യൻ സമൂഹമായി ജീവിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ വികാര വിചാരങ്ങളും ആ മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങളും ആ മനുഷ്യന് സമാധാനവും സ്വസ്ഥതയും സന്തോഷവും ഉള്ള ഒരു ജീവിതവും ഉണ്ടാവുക എന്നത് മനുഷ്യൻ്റെ ജീവിതത്തിനകത്തുള്ള ഒരു പ്രശ്നമാണ്.
പക്ഷേ ശാസ്ത്രം ഈ പ്രകൃതിയിൽ ഇതൊക്കെ എങ്ങനെ ഉണ്ടായി എന്ന് പറയുന്നതും മനുഷ്യൻ്റെ ഈ പറയുന്ന ധാർമ്മികതയും തമ്മിൽ നേരിട്ട് യാതൊരു ബന്ധവുമില്ല. അതിന് ഞാൻ മറ്റൊരു ഉദാഹരണം പറഞ്ഞു. ഇപ്പോൾ ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ നിൽക്കുന്ന ഒരു കുട്ടിയുടെ തലയിൽ ഒരു തേങ്ങ വീണെങ്കിൽ ഉടനെ ആ തേങ്ങ വീണ് കുട്ടിക്ക് പരിക്കേറ്റാൽ അതിനെ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോവുക എന്നുള്ളതാണ് മനുഷ്യരെന്നുള്ള നിലക്ക് നമ്മളൊക്കെ ആ സമയത്ത് ചെയ്യുന്നൊരു കാര്യം. തേങ്ങ എന്തുകൊണ്ട് തെങ്ങിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണു എന്നതിൻ്റെ കാരണം എന്ത് എന്ന് ഐസക് ന്യൂട്ടൺ അന്വേഷിച്ച് ഭൂമിയുടെ ഗുരുത്വബലം കണ്ടെത്തി എന്നതും തേങ്ങ വീണ് പരിക്കേറ്റ കുട്ടീനെ എന്ത് ചെയ്യണം എന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഐസക് ന്യൂട്ടൺ പ്രകൃതിയിൽ നടക്കുന്ന ഒരു പ്രതിഭാസത്തിൻ്റെ കാരണം കണ്ടെത്തുകയാണ് ചെയ്തത്. അതേപോലെ മനുഷ്യരെങ്ങനെയാണ് ഉണ്ടായത് എന്നതിൻ്റെ ഒരു കാരണം കണ്ടെത്തുകയാണ് പരിണാമ സിദ്ധാന്തത്തിലൂടെ ശാസ്ത്രം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ മനുഷ്യന് തോന്നിയതൊക്കെ ചെയ്യാം എന്നും പറഞ്ഞ് വ്യാഖ്യാനിച്ചു കൊണ്ടുവരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. മനുഷ്യൻ്റെ ജീവിതത്തിൽ മനുഷ്യൻ പെരുമാറേണ്ടത് എങ്ങനെ, മനുഷ്യൻ്റെ ധാർമ്മികത എന്തൊക്കെ എന്നുള്ളത് നമ്മുടെ ജീവിതത്തിനകത്ത് മാത്രം വരുന്ന ഒരു വിഷയമാണ്. അത് നമ്മളെങ്ങനെ ഉണ്ടായി എന്നതടക്കമുള്ള പ്രകൃതിയിലെ പ്രതിഭാസങ്ങളുടെ കാരണങ്ങൾ കണ്ടെത്താൻ ശാസ്ത്രം ഉപയോഗിക്കുന്ന മാർഗമോ അതിലൂടെ ശാസ്ത്രം കണ്ടെത്തിയ വസ്തുതകളുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. അപ്പോൾ നമ്മളൊരു പദാർത്ഥം പരിണമിച്ചുണ്ടായതാണ് എന്നതുകൊണ്ട് നമുക്ക് വേദനയില്ല എന്ന് വരുന്നില്ല. അതുകൊണ്ട് നമുക്ക് സന്തോഷവും സുഖവും സമാധാനവും ഒന്നും വേണ്ട എന്നില്ല. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ധാർമ്മികത വേണ്ട എന്നൊന്നുമില്ല. നമ്മൾ പദാർത്ഥം പരിണമിച്ചുണ്ടായതാണെങ്കിലും നമ്മൾ ഇവിടെ ജീവിക്കുന്ന ജന്തുക്കളാണ്, സാമൂഹ്യ ജീവികളാണ്, മനുഷ്യരാണ്. അപ്പോൾ സാമൂഹ്യ ജീവിയായി ജീവിക്കുന്ന മനുഷ്യർക്ക് അവരുടെ ജീവിതത്തിനകത്ത് ആവശ്യമുള്ള കാര്യങ്ങളാണ് നിങ്ങളീ പറയുന്ന ധാർമ്മികതയും കാര്യങ്ങളൊക്കെ. അവിടെയാണ് ആണി കൊണ്ട് കുട്ടിയെ കോറിയാൽ അത് നമ്മുടെ കുട്ടിക്ക് വേദനിക്കുമ്പോൾ നമുക്ക് വേദനിക്കും. മനുഷ്യരാണെങ്കിൽ ഈ കോറുന്ന മനുഷ്യന് പോലും വേദനിക്കും. കാരണം നമ്മളാരും നമ്മുടെ കുട്ടിയെന്ന് മാത്രമല്ല ഒരു പൂച്ചക്കുട്ടിയെ പോലും ഉപദ്രവിക്കുന്നത് നമ്മളാരും ഇഷ്ടപ്പെടുന്നില്ല. ജന്മവാസനയായി തന്നെ മനുഷ്യരിലും മറ്റു ജന്തുക്കളിലും അത്തരത്തിലുള്ള ചില വാസനകൾ ഉണ്ടായിട്ടുണ്ട്. ആ വാസനകൾ തന്നെയാണ് നമ്മൾ ധാർമ്മികതയായിട്ട് വികസിപ്പിച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ചു. പക്ഷേ പൂർണ്ണമായി കേൾക്കാനുള്ള ക്ഷമയില്ലാതെ വിഷയം മാറ്റാനുള്ള ബഹളങ്ങൾ വെച്ചുകൊണ്ടിരുന്നു. പറഞ്ഞതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടും അതേ ചോദ്യം വീണ്ടും ആവർത്തിക്കാം. ഇനി അപ്പം ഞാൻ ഈ ആണി കൊണ്ട് കോറിയാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങളുടെ കുട്ടി, നിങ്ങളുടെ പേരക്കുട്ടി ഒരു പദാർത്ഥം മാത്രമല്ലേ എന്നുള്ള ചോദ്യം വീണ്ടും ചോദിക്കുകയാണ്. വീണ്ടും വീണ്ടും അതേ തന്നെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സമയമല്ല. ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞൊരു കാര്യത്തിൽ വീണ്ടും അതേ ചോദ്യം ചോദിക്കുന്നതിന് പകരം പറഞ്ഞതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് സലാം പറഞ്ഞ് പിരിയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഇത് അടുത്ത ദിവസം ഉണ്ടായ രണ്ട് വിശ്വാസികളിൽ നിന്നുണ്ടായ രണ്ട് അനുഭവങ്ങൾ കൂടെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു വന്നേ ഉള്ളൂ. ഇനി എൻ്റെ വീഡിയോക്ക് താഴെ വന്നിട്ടുള്ള ചില പ്രതികരണങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു. അതിലൊന്ന്, ഒരാൾ പറഞ്ഞത് ചേകന്നൂർ മൗലവിയുടെ ആശയങ്ങളിലൂടെയാണ് അയാളുടെ വിശ്വാസം നഷ്ടപ്പെട്ടത്. വേറൊരാൾ എഴുതിയിരിക്കുന്നത് പലരും പറയുന്നത് സുന്നിയായി സമാധാനമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ആളുകൾ അവരെ മുജാഹിദാക്കാനുള്ള ശ്രമം, ആ മുജാഹിദിൽ നിന്ന് പിന്നെ ചേകന്നൂരിലേക്കും ജമാഅത്തിലേക്കും, അങ്ങനെ മുസ്ലിങ്ങൾക്കിടയിലുള്ള സംഘടനകൾ തമ്മിലുള്ള ആശയവിനിമയങ്ങൾക്കിടയിൽ പെട്ടുപോയിട്ട് ആദ്യമുണ്ടായിരുന്ന വിശ്വാസത്തിൻ്റെ ആ ഒരു ട്രാക്കിൽ നിന്ന് തെറ്റിപ്പോവുകയും, അതായത് സുന്നിയിൽ നിന്ന് മുജാഹിദിലേക്ക് ട്രാക്ക് തെറ്റുക, മുജാഹിദിൽ നിന്ന് ജമാഅത്തിലേക്ക് ട്രാക്ക് തെറ്റുക, ജമാഅത്തിൽ നിന്ന് ചേകന്നൂരിലേക്ക് ട്രാക്ക് തെറ്റുക, അങ്ങനെ മാന്യമായിട്ടൊരു സുന്നിയായിട്ട് സമാധാനത്തോടെ ജീവിച്ചുകൊണ്ടിരുന്ന പലരും അവരുടെ വിശ്വാസത്തിൻ്റെ ട്രാക്കിൽ നിന്ന് തെറ്റിച്ചത് ഈ മുജാഹിദ്, ജമാഅത്ത്, അതുപോലെയുള്ള പ്രസ്ഥാനങ്ങൾ, അതിൻ്റെ ഇടയിൽ വന്ന ചേകന്നൂർ, ഇതെല്ലാം കൂടെ ചേർന്നിട്ടുണ്ട്. അപ്പോൾ മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ തമ്മിലുള്ള ഈ വൈരുദ്ധ്യങ്ങളും തമ്മിലടിയും കാരണം വിശ്വാസത്തിൽ മൊത്തം എന്തോ കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാക്കി വിശ്വാസം നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അത്തരം ചില ആളുകളും നമ്മുടെ വീഡിയോക്ക് താഴെ അനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു. വേറൊരാൾ പറഞ്ഞത് ഖുർആനിലെ അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയുന്ന ഒരു പ്രയോഗമാണ് അയാളുടെ വിശ്വാസത്തിൽ ട്രാക്ക് തെറ്റിച്ചത് എന്നാണ്. അതായത് സ്രഷ്ടാക്കളിൽ വെച്ച് ഏറ്റവും മുന്തിയ സ്രഷ്ടാവാണ് അള്ളാഹു എന്ന് പറയുന്നൊരു വാചകം ഖുർആനിലുണ്ട്. ആ വാചകം തന്നെ ഒരു മുനാഫിക്കിൻ്റെ സൃഷ്ടിയാണ് എന്നുള്ളതാണ് ചരിത്രത്തിൽ കാണുന്നത്. അത് വേറൊരു തമാശയാണ്. അത് അബ്ദുല്ലാഹിബ്നു സയ്യിദ് അബീ സർഹ് എന്ന് പറയുന്ന ഒരാൾ മുഹമ്മദിൻ്റെ ഖുർആൻ വാക്യങ്ങൾ എഴുതിയെടുക്കാൻ വേണ്ടി കൂടെ നടന്നിരുന്നു മദീനയിൽ വന്ന്. പക്ഷേ ഇയാൾ പറയുന്നതൊക്കെ മുഹമ്മദ് പറയുന്നത് എഴുതേൻ്റെ കൂട്ടത്തിൽ ഇയാൾ പലതും കൂട്ടിച്ചേർത്ത് എഴുതിയപ്പോൾ അത് കുഴപ്പമില്ല, നല്ലതാണെന്ന് മുഹമ്മദ് പറഞ്ഞു. അങ്ങനെ ഇയാൾ കൂട്ടിച്ചേർത്ത വാചകമാണ് അഹ്സനുൽ ഖാലിഖീൻ എന്നുള്ള വാചകം. അതൊക്കെ കേട്ടിട്ടും അതിലൊന്നും കുഴപ്പമില്ല, അതൊക്കെ എഴുതിക്കോ എന്ന് പറഞ്ഞതോടുകൂടി ഇതൊന്നും അള്ളാൻ്റെ വെളിപാടല്ല എന്ന് ഈ ചങ്ങായി തോന്നിയതൊക്കെ വിളിച്ചു പറയുകയാണെന്നുള്ളതും ബോധ്യപ്പെട്ട് ഇയാളുടെ വിശ്വാസം നഷ്ടപ്പെട്ട് അയാൾ മുർത്തദായി മക്കയിലേക്ക് തന്നെ തിരിച്ചുപോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ആ സംഭവം കൂടായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയുന്ന പ്രയോഗം. സ്രഷ്ടാക്കളിൽ വെച്ച് ഏറ്റവും മുന്തിയ സ്രഷ്ടാവാണ് അള്ളാഹു എന്ന് പറയുമ്പോൾ അള്ളാഹു തന്നെ സിർക്കിലേക്ക് മൂക്കുകുത്തുകയാണ്. ഒരുപാട് സ്രഷ്ടാക്കളുണ്ട് എന്നും അതിൽ കുറച്ച് മുന്തിയ സ്രഷ്ടാവ് മാത്രമാണ് അള്ളാഹു എന്നും ഖുർആനിൽ പറയുന്നു. അവിടെ വെച്ചിട്ട് വിശ്വാസത്തിന് കോട്ടം തട്ടിയ ഒരാൾ അയാളുടെ അനുഭവം വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് എഴുതിയിട്ടുണ്ട്. മറ്റൊരാൾ പറഞ്ഞത് ദത്തുപുത്രൻ്റെ ഭാര്യയെ കെട്ടിയ വൃത്തികേടാണ് അയാളുടെ വിശ്വാസം നഷ്ടപ്പെടുത്താൻ ആദ്യത്തെ സ്പാർക്കായിട്ട് പ്രവർത്തിച്ചത് എന്നാണ്. ഇതും ഒരുപാട് ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെടുത്താൻ കാരണമായത് മുഹമ്മദിൻ്റെ ഈ ലൈംഗിക വൈകൃതങ്ങളാണ്. ആ വൈകൃതങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാണ് ഈ ദത്തുപുത്രൻ്റെ ഭാര്യയുമായിട്ടുള്ള വിഷയം. ഇതൊക്കെ നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. മറ്റൊരാൾ ചരിത്രത്തിൽ ഒട്ടകത്തിൻ്റെ കുടൽമാല നബിയുടെ കഴുത്തിലെറിഞ്ഞു, എന്നിട്ടും നബി ക്ഷമിച്ചു എന്നൊക്കെ പറയുന്ന ഒരു ബടായിണ്ട്. ആ ബടായി പറയുന്ന ആളുകൾ ആ ഒട്ടകത്തിൻ്റെ കുടൽമാല കഴുത്തിലിട്ടു എന്ന് പറയുന്ന ആ ചങ്ങാതിയെ ബദർ യുദ്ധത്തിൻ്റെ സമയത്ത് മുഹമ്മദ് എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് പിന്നീട് ചരിത്രത്തിൽ മനസ്സിലായപ്പോഴാണ് മദ്രസയിൽ പഠിച്ചതും മൂല്യന്മാർ വലുത് പറയുന്നതൊന്നും അല്ല ഇസ്ലാമിൻ്റെ ചരിത്രമെന്നും അതിനേക്കാളൊക്കെ ഭീകരമാണ് ഇസ്ലാമിൻ്റെ മുഖമെന്നും മനസ്സിലാക്കാൻ പിന്നീട് ഇതൊക്കെ കാരണമായി. അങ്ങനെയാണ് വിശ്വാസം നഷ്ടപ്പെട്ടത് എന്ന് വേറെ ഒരാൾ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വിശ്വാസം നഷ്ടപ്പെടുന്നത് ഒരു കാരണം കൊണ്ടല്ല, അത് ട്രാക്ക് തെറ്റുക എന്നുള്ള ആദ്യത്തെ ഒരു ഘട്ടമാണ് പ്രധാനം. ട്രാക്ക് തെറ്റിക്കിട്ടാൻ പലർക്കും പല മരുന്നുകളാണ് പ്രയോജനപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അവിടെ തന്നെയാണ് നമ്മളൊക്കെ നടത്തുന്ന ഖുർആൻ ക്ലാസ് അടക്കമുള്ള ഇതിൻ്റെ ഓരോ വിശദാംശങ്ങളിലൂടെയും കടന്നു പോകുന്ന വിമർശനങ്ങൾക്ക് പ്രസക്തിയുള്ളത്. പക്ഷേ വിശ്വാസികൾ ഇത്തരം വിമർശനങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ആണിക്കേസുമായിട്ട് വന്നതുപോലെ ഇതൊക്കെ എങ്ങനെ ഉണ്ടായി, ഇതൊക്കെ ആരുണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് ഈ ദൈവം എന്നുള്ളൊരൊറ്റ പോയിന്റിലേക്ക് കാര്യങ്ങൾ തിരിച്ചു കൊണ്ടുപോവുകയും ഒരു പാക്കേജായി വന്ന ബാക്കിയുള്ള അന്ധവിശ്വാസങ്ങളെയൊക്കെ പുകമറയിൽ മൂടാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ള തന്ത്രമാണ് ഉപയോഗിക്കുന്നത്. ആ തന്ത്രമൊന്നും ചിന്തിക്കുന്ന ആളുകളുടെ മുമ്പിൽ വിലപ്പോവില്ല എന്നുള്ളതാണ് ഇന്ന് വിശ്വാസികൾക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യം. കാരണം ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ള വിഷയവും മതം എന്ന് പറയുന്ന സാധനവും രണ്ടും രണ്ടാണ്. മനുഷ്യൻ്റെ ജീവിതത്തെ ബാധിക്കുന്നത്, മനുഷ്യൻ്റെ സാമൂഹ്യ ജീവിതത്തെ 6-ാം നൂറ്റാണ്ടിലേക്കും അതിനപ്പുറത്തേക്കും പുറകോട്ട് വലിക്കുന്നത് മതമാണ്. ദൈവം എന്ന വിശ്വാസത്തിന് വേണമെങ്കിൽ കാലത്തിനനുസരിച്ച് പരിണമിച്ച് പരിണമിച്ച് മാറിക്കൊണ്ടിരിക്കാൻ കഴിയും. അങ്ങനെ മാറുന്നുണ്ട്. ഇന്നത്തെ ദൈവവും ഇന്നലത്തെ ദൈവവും തമ്മിൽ തന്നെ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇന്നിപ്പോൾ ദൈവത്തിനൊക്കെ പുതിയ നിർവചനങ്ങളും പുതിയ വ്യാഖ്യാനങ്ങളും പുതിയ വിശദീകരണങ്ങളുമാണ് മതവിശ്വാസികൾ പോലും അവതരിപ്പിക്കുന്നത്. പക്ഷേ മതവിശ്വാസം അങ്ങനെയല്ല. മതവിശ്വാസത്തിന് മാറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് മതം കാലഹരണപ്പെട്ടതാണ് എന്ന് മതവിശ്വാസികൾക്ക് തന്നെ ഇന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം.